ഭാഗ്യമുണ്ടെങ്കിൽ നല്ല തോട് കണ്ടുപിടിക്കാൻ വേണ്ടിട്ട്.
ഇത് നമ്മുടെ വട അല്ലേ? വട വട സൂറത്തിലേക്ക് പോവാ വട. അപ്പൊ അതിന്റെ ഇടയ്ക്കുള്ളൊരു വഴി, വടയിൽ വട.
പോകാനുള്ള വഴിയാണ്.
ഓ എൻ്റെ ദൈവമേ, ഇതിന്റെ കാഴ്ച ഉണ്ടല്ലോ,
ഇത് നമ്മളറിയില്ല. പോയി നല്ല കാഴ്ചകളൊക്കെ.
സൂപ്പർ. നോക്കിയേ, ചെറിയൊരു വനപ്രദേശം അല്ലേ, തേക്കൊക്കെ ഉണ്ട്. ഇവിടുന്ന് വെട്ടിക്കൊണ്ട് പോലെ നോക്കി എന്താ കാഴ്ച.
മൈസൂർ റോഡ് ഉണ്ട്. മൈസൂർ റോഡ് എന്താ പറയാ,
ആ ഓട്ടം കണ്ട് കാണാനേ, യാത്ര ചെയ്യുമ്പം കണ്ണിന് കുളിർ.
റേഞ്ച് ഉണ്ടോ? ഇതില് റേഞ്ച് ഉണ്ടോ?
റേഞ്ച് ഉണ്ട്, 5G നെറ്റ്വർക്കാ ഇവിടെ. ആന്ന്.
ഈ പാട്ടിലാ.
ആ നമ്മുടെ നാട്ടിലെ ഓട്ടം ഇവിടുത്തെ ഓട്ടം നോക്കിയോ, പുറവുണ്ടൊരു മറ്റേ ആ
ആ പക്ഷെ ഇത് ഭംഗിയുണ്ട്, ഇത് ഭംഗിയുണ്ട്. ഇത് പിന്നെ നമ്മുടെ നാട്ടിലെ ഏകദേശം ചായയുണ്ട്.
ഇത് മറ്റേ
ചിലതുണ്ടെങ്കിൽ കെട്ടി വെച്ച് പോണ പോലെയാ മറ്റേ പൊക്കിൽ വെച്ചിട്ടേ.
അതെ അതെ അതെ, യെസ്. ഇത് കാണാൻ മാത്രം ഉണ്ട് കേട്ടോ, അല്ലേ? വലിയ ബോറടിക്കുകയല്ല.
ചോറടിക്കല്ല, വല്ല തിരുമിട്ട് വന്നു കഴിഞ്ഞാൽ നിന്നെ അടിക്കും ഞാൻ.
എന്നെ അടിക്കാനോ? വടക്ക് പോണമെങ്കിൽ ഈ വഴി വെള്ളം ഞാൻ ചെയ്യാനാ.
നിനക്ക് പറയാ ഹോട്ടലിൽ മേടിച്ചാൽ എത്ര വേണമെങ്കിലും നിങ്ങൾ ഈ
നമ്മള് വട വടാന്ന് പറയുമ്പോഴത്തേന് നാട്ടിലുള്ളവർ പറയും വേറെ എന്തെങ്കിലും വന്നു. കണ്ടോ ചിരിച്ചോണ്ടിരിക്കുന്ന പ്രദീപേട്ടൻ.
ടാറ്റാ.
ആ സുഖമായിട്ട്, അതെ സന്തോഷം കൊണ്ടാ, ടെൻഷനൊന്നുമല്ല, സന്തോഷം കൊണ്ട്.
സന്തോഷം കൊണ്ടാ ടെൻഷൻ അടിച്ചു പോലെ വഴി അറിയാണ്ട് ടെൻഷൻ
ഈ വണ്ടിയുടെ പൊക്കോ അത് കണ്ടോ, ഈ കണ്ണ് കാണിക്കത്തില്ല. ആ പിടിച്ചിരിക്കുന്നത് ഇത് കണ്ടോ, ഇതാണ് അവസ്ഥ. ഇങ്ങനെ നിൽക്കും. അബ്ബേ, ഈ പൊക്കം വെച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയല്ല, എവിടെയാ ചെന്ന് ഇടിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. സാധാരണ ബോഡീനേക്കായാലും ഏകദേശം ഒരു 2.5 അടി, 2-3 അടിയായാലും പൊക്കമുണ്ടല്ലേ. എക്സ്ട്രാ ബോഡി കയറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ഹൈറ്റ് കൂട്ടിയിട്ടുള്ളതുകൊണ്ട് ഏത് മരത്തിനിട്ടാണ് ഏത് ലൈൻ കമ്പിക്കെട്ടാണ് ചെന്ന് ഇടിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം അവിടെ നമ്മൾ പോയില്ലേ, മറ്റേ ഈ ലോഡ് ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ തിരുപ്പൂര്.
റോഡ് റോഡ് എടുക്കില്ല വീഡിയോ.
വീഡിയോ എടുക്കുന്നുണ്ട് അല്ലേ? നമ്മള് തിരുപ്പൂരില്ലേ, തിരുപ്പൂര് നമ്മളാ തെറ്റിക്കയറിയില്ലേ ചെറിയ ഇടവഴിയിലേക്ക്, മറ്റേ ഇത് ലക്ഷ്മി ഇങ്ങോട്ട് ലോഡ് കൊണ്ടുവന്നില്ലേ, ഒരു കേബിള് പൊട്ടിച്ചായിരുന്നു.
ആ
ഞാനൊന്നും അറിയാത്ത പോലെ തന്നെ ഇരുന്ന് തിരിച്ചെടുത്തോണ്ട് ഇങ്ങ് പോന്നു.
അടിപൊളി റോഡ്.
ആ വെള്ളച്ചാട്ടം
പോകുന്ന വഴിക്ക് ഇതുപോലെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ കിട്ടും.
അല്ലെങ്കിൽ
മൊത്തം കലങ്ങിയതായിരിക്കും. കാരണം ഇവിടെ എന്താണെന്നറിയാം, മഴ പെയ്ത അന്നേരം കലക്കവാ. മഴ പെയ്ത് കഴിഞ്ഞാലേ ഇതൊരുമാതിരി ചെളിക്കൊണ്ട് പോലെ പന്നിക്കൂട്ടി ചെന്ന അവസ്ഥ ഇവിടെ. പന്നികൾ ചവിട്ടിച്ചു. പന്നിക്കൂട് കണ്ടില്ല, മഴ പെയ്ത വെള്ളം ചെളിയായിട്ടിരിക്കുന്നു. അതേ ഫീലാ. അതേ എടുക്കുന്നുണ്ട്. എന്താ ഉണ്ടോ
അടിപൊളി. കുളിക്കാനും
പോലീസുകാർ ഇന്ന് സെൽഫി എടുക്കുന്നു.
എടാ, കുളിക്കാനും എന്ത് കളിക്കുന്നത്?
വെള്ളം നല്ലതല്ലോന്നറിയത്തില്ല, കുളിച്ചാലോ?
നാട്ടിലുള്ളല്ലോ
കലക്കമുണ്ടെന്നേ ഉള്ളൂ.
നാട്ടുകൊണ്ട് തന്നെയല്ലേ?
ഇവിടെ ഒന്നും കുഴപ്പമില്ലായിരിക്കും, നമുക്ക് കുളിച്ചാലോ എവിടെയെങ്കിലും സൈഡ് നോക്കിയിട്ട്. ആ കഴിഞ്ഞു. അതിൻ്റെ കാര്യം പറഞ്ഞോളൂ, കുളിക്കുന്ന കാര്യം പറഞ്ഞോളൂ. ആട് തിരിഞ്ഞ ആശയം, പുഴ തിരിഞ്ഞു പോയി. അതിലെ കാട്ടിക്കൂടെ അതിലേക്കാണ്ടാ ഒഴുകുന്നു.
നടക്കില്ല
കുളിപ്പിക്കുകയല്ല. നോക്കിയേ എന്താ രസം.
കാട്
നമ്മൾ കൊണ്ട് ഒരു ഓട്ടോ ചേട്ടനുണ്ട്. ഇത് കാട്ടിക്കൂടെ തന്നെയാട്ടോ.
കാടാണ്. അമ്മ കണ്ടപ്പോ ഞാൻ പറഞ്ഞില്ലേ, കാട് തെറ്റി പറഞ്ഞില്ലേ,
വേറെ വഴി തെറ്റിയതാണോ ഇല്ലയോന്ന് അറിയത്തില്ല.
മല കയറാണ്ടുള്ള വഴിയാണ് കാട്ടിക്കൂടെ.
ആ ഏതായാലും ഒറ്റ വണ്ടിയില്ല, തിരക്കുമില്ല, ഒന്നുമില്ല.
അത് സമാധാനം.
സമാധാനത്തിൽ പോയി വരാം. വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ നല്ല വഴിയല്ലേ. പോലീസുകാരെയും പേടിക്കണ്ട. അല്ലെ 500 എടുത്തോളെന്നും പറഞ്ഞോണ്ടിങ്ങ് വരും ഒരു വെള്ള പേപ്പർ എഴുതി. ആ എന്താ അവസ്ഥ. ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് ആകെ കിട്ടുന്ന സമ്പാദ്യം. 0.5-ലിട്ട ഇച്ചിരിയും കൂടെ. ആ 1x-ലിടാം. വീഡിയോ കണ്ടിട്ട് ആരും തെറി വിളിക്കരുത്, കാരണം അറിയാവുന്ന രീതിയിൽ എടുക്കാൻ പറ്റും. അമ്മേ വണ്ടികളുണ്ട് കേട്ടോ. ഗുജറാത്ത് വണ്ടിയെല്ലാം വരുന്ന ഇതിലാണല്ലോ.
ടൗണ് ഒഴിവാക്കി പോരുന്നല്ലോടാ. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് കടക്കാരെങ്കിൽ നല്ലത്.
ടോളും കുറവുണ്ടായിരിക്കും,
ടോളുണ്ടാവില്ല, മറ്റേ
പോലീസിന്റെ ശല്യം ഉണ്ടാവില്ല.
ശല്യം ഉണ്ടാവില്ല.
നമ്മുടെ വണ്ടിയൊന്നും ഇതിലല്ല വരുന്നതെന്ന് തോന്നുന്നു അല്ലേ? അപ്പുറത്തൂടെ ആയിരിക്കും. വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല വഴിയാ. ആർക്ക് വേണമെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന വഴിയാ. അത്രയും ചേർക്കണ്ട, മരത്തെ കൂടെ ഒരഞ്ഞ.
പക്ഷേ പണിയൊക്കെ കിട്ടിയ പണിയാണ്.
ആ പോയി നോക്കാം.
അനുസരിച്ചുള്ള വണ്ടികൾ വരാം.
അതെ, പോയി വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അല്ല. ഇവിടെ ഈ വെള്ളമുണ്ട്, നമുക്ക് വേണമെങ്കിൽ
എന്തായാലും നോക്കാം.
തെളിഞ്ഞൊന്നും കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വല്ലതൊക്കെ ഇതൊക്കെ ഇത്രയൊക്കെ ഉണ്ടല്ലോ.
ആ അത് എന്താ ഇത് തെളിവില്ലേ?
ഇവിടെയാണ് ഇച്ചിരി ഇത് നല്ലതാണ് കേട്ടോ.
ഇത് തെളിവില്ലേ?
ഇവിടെ എവിടെയെങ്കിലും ഒതുക്കും.
തെളിവില്ലേ?
പാറയുണ്ട്. ആ ഇവിടെ ഇച്ചിരി തെളിച്ചമുണ്ട്.
വണ്ടി
ഇച്ചിരി പാറയൊക്കെ ഉള്ളിടത്ത് വേണം ഒതുക്കാൻ. ഞാൻ തുണി അലക്കാൻ
അവിടെ കാറിൽ നിന്ന് കഴിക്കാൻ.
അല്ലെന്ന് അങ്ങനെ ഉള്ളിടത്ത് ഒതുക്കിയാൽ മതി. എന്ന് വെച്ചാൽ ചെളി വലിയധികം ഉണ്ടാവൂല, ഒഴുകി പൊയ്ക്കൊണ്ടിരിക്കും. കൊള്ളാം. എത്ര മിനിറ്റായി? കൊള്ളാം.
ആഹാ, എവിടെ?
ആ ഇവിടെ കുളിച്ചാലോ? കുളിക്ക ഇവിടെ എവിടെ ഒതുക്കാൻ എവിടെയാണ് തിരയുണ്ട്.
അതൊന്നുമില്ല. റോട്ടിൽ അങ്ങനെ വണ്ടി കാര്യം പറയണ്ട.
നല്ല രസമുണ്ടല്ലേ
അടിപൊളി, വെറും രസമല്ല, അടിപൊളി. ഇതൊക്കെയാണ് നമ്മുടെ ഡ്രൈവിങ്ങിലേക്ക് വന്നിട്ടുള്ള ഉദ്ദേശം അല്ലേ?
മഴ പെയ്തേ ആകെ കിട്ടുന്ന അല്ലേ വ്യത്യസ്തമായ കാഴ്ചകള്.
ഒരു മനസ്സിനൊരു കുളിർമ.
അതെ, അതാ മഴയും കൂടെ പെയ്ത് നിൽക്കുന്നോണ്ട് ഇത്ര ഭംഗി തോന്നിക്കുന്നേ.
അതെ,
അല്ലെങ്കിൽ ഒരുമാതിരി
ഇവിടെ വെള്ളമുണ്ടോ?
ഇവിടെ വെള്ളം. ആ ഇവിടെ നല്ല വെള്ളമുണ്ട്.
നല്ലോണം
ഇവിടെ ചേർക്ക, ഇവിടെ ചേർക്ക പാലത്തിലുണ്ട്. നമുക്കാണെങ്കിൽ ഇവിടെ നിന്ന് വണ്ടിയൊന്നും കാണാൻ പറ്റും.
വിളിക്കണ വിളിക്കുന്നുണ്ടോ?
ആ വെള്ളമുണ്ട്, കുഴിയൊന്നുമില്ല.
ബൈക്ക് നല്ല കുഴിയാ.
കോരി കുളിക്കേണ്ടി വരും.
കുളിക്കാൻ നമുക്ക്
എന്താ എങ്ങനെയുണ്ട് കാഴ്ച? കുളിക്കാം.
അലക്കാൻ പറ്റുമോ?
അലക്കാൻ സൗകര്യമില്ല. ആ അലക്കാൻ ഇവിടെ കല്ലുണ്ട്, കല്ലുണ്ട്. അവിടെ വെള്ളച്ചാട്ടമുണ്ട്. ഇതവിടെ ഇവിടെ ഒതുക്കോ.
എടാ വീതി കുറവല്ലേ?
ആ ആ ആ ഇത് കുറവുണ്ട്. അമ്മേ,
ആരെടുത്തോ?
ഇതേ നമ്മുടെ വണ്ടി ഉണ്ടോ കിടക്കുന്നത്. ഹൈറ്റ് കണ്ടോ?
പോട്ടെ, എടുക്കാലോ.
എന്റെ വണ്ടി
എന്നാ പിന്നെ ഇവിടെ അങ്ങ് കുളിച്ചേക്കാന്ന് വെച്ചു. കണ്ടോ, നോക്കി, മഴയായതുകൊണ്ട്.
ഓടറാ.
ഒരു മിനിറ്റ്,
ഞാൻ ചത്തിട്ടേ. അയ്യോ കേട്ടാല്.
ചെറുതായിട്ട് ദേ അങ്ങനെ പോയി. അടിപൊളി. ആനയെ വല്ല ഇറങ്ങുമോ? കുളിച്ച്.
ഞാൻ എന്ത് പരിപാടി കുളിച്ചിട്ട് പോണോ?
ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, ചെറുതാണെങ്കിൽ ചെറിയൊരു വെള്ളച്ചാട്ടം.
വണ്ടി എടുത്താ വണ്ടി ഇവിടുന്ന് നല്ല ഭംഗിയുണ്ടോ വണ്ടി എടുക്കില്ല
ഏതാ വണ്ടി?
താഴന്നേ വണ്ടി
വണ്ടി എവിടെയാ കിടക്കുന്നത് നോക്കി. വണ്ടിയുടെ ഹൈറ്റ് കണ്ടോ? എൻ്റെ അമ്മി
അങ്ങോട്ട് കടന്നിക്കടാ.
കണ്ടോ, കുളി തുടങ്ങി. ഇതേ രക്ഷയുള്ളൂ. മുങ്ങി കുളിക്കാനുള്ള സൗകര്യമൊന്നുമില്ല, അതിനുള്ള താഴ്ചയില്ല. ഇത് ചെറിയൊരു തോടാണ്, നീരുറവ. ഇന്നത്തെ കുളി ഇവിടെ ഇങ്ങനെ അങ്ങ് പോട്ടെ.
കേസൊക്കെ വണ്ടി ഇരിക്കുന്നുണ്ട്.
നല്ല തണുപ്പാട്ടോ വെള്ളത്തിന്, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം ശരി, കുളിച്ചിട്ട് കാണാം. ഹായ്, പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു. നമ്മൾ പതുക്കെ ഇനി പോവാണ്, ഇനി സൂറത്തിന് പോവാണ്. ഇതിപ്പം എത്ര ദിവസമായെന്നറിയാം. കഴിഞ്ഞ ശനിയാഴ്ച ലോഡ് എടുക്കാൻ വേണ്ടി തിരുപ്പൂരിൽ നിന്ന് കമ്പനി ചെന്നാണ്. അവിടുന്ന് പിന്നെ തിങ്കളാഴ്ച ലോഡായി. ഇന്നലെ മുംബൈ എത്തി, ലോഡ് ഇറക്കി. ഇന്നലെ അല്ലേ? ആ, ഇന്നലെ എത്തി, ലോഡ് ഇറക്കി. ഇത് ഇന്നലെ വന്ന് ഇന്നലെ ലോഡ് ഇറക്കിയില്ല. ആ, ഇന്നലെ ഒരെണ്ണം ഇറക്കി. രണ്ടാമത്തെ ലോഡ് രണ്ടാമത്തെ ഇറക്കിയില്ല. ഇന്ന് അതിറക്കി, ഇന്നിറക്കി. ഇനിയിപ്പം സൂറത്താണ്, സൂറത്തിന് പോവാണ്, കാലി പോവാണ്. അവിടുന്നാണ് ഇനി ലോഡ്. അവിടുന്നുണ്ടാവും, അവിടുന്ന് എടുത്ത് തിരിച്ച് വീണ്ടും നേരെ തിരുപ്പൂർക്ക്. അപ്പം ശരി, ഞങ്ങളിതെല്ലാം പോകാൻ റെഡിയാകട്ടെ. രണ്ടുപേരും കുളിച്ച് ഡ്രസ്സൊക്കെ മാറി പോവാണ്. നല്ല ഉണ്ടോ കാണാൻ എന്താ ഭംഗിന്ന്.
അടുത്ത പടം ഓ അല്ലേ?
എത്ര ക്ലിയർ ഇല്ല.
ഇതെങ്ങോട്ട് ഒഴുകുന്നല്ലേ?
അതാ വരുന്ന കറങ്ങി അതിനെന്നറിയാ, ചെറിയ ചെറിയ ചാലുകളാ, അതെല്ലാം കൂടെ വന്ന് കൂടി ചേർന്ന് ഇതിങ്ങനെ ഒഴുകി അങ്ങ് പോവാ.
ആദ്യം ഇങ്ങോട്ട് ഒഴുകുന്നത്, ബാക്കി ഇങ്ങോട്ട് ഒഴുകുന്നത്.
നമ്മുടെ ഫ്രണ്ടിലൊരു വണ്ടി കൂറ്റൻ ഇരുമ്പ് റോളുമായിട്ട് പോകുന്നുണ്ടോ, ചെറിയ കമ്പികളുടെ.
ബെസ്റ്റ്.
അടിപൊളിയായി.
പിന്നാലെ പോയ പണി പോളല്ലോ മോനെ.
ചാടിക്കണ്ടേ, താഴെ കാലി ആയതുകൊണ്ട് തന്നെ കുഴപ്പമില്ല.
വണ്ടി ശല്യം കുറേ അവിടെ നമുക്കോളും അല്ലേ?
ആ പിന്നെ
ആ അതുണ്ടാവട്ടോ, ആനയൊക്കെ ഉണ്ടാവട്ടോ അല്ലേ?
ആന ഉണ്ടാവണം. ഇതേ കൃഷി ചെയ്യുന്നു,
അവിടെ എന്നിട്ട് പുറക്കുന്നത്
കൃഷി ചെയ്യണവര്
പുകയ്ക്കുന്നെന്താ?
കൃഷി
പുകയ്ക്കുന്നെന്താണ്?
അതാ പറഞ്ഞ, കൃഷി ചെയ്യാൻ വേണ്ടി അവിടെ എന്തോ കത്തിക്കുന്നു പൊതുവെ.
ആഹാ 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 ആഹാ.
സൂപ്പർ.
അവളവിടെ കുടിച്ചാ നല്ല കലക്കല്ല.
മാവോ.
കേറി
സത്യം. അവൻ ഇനി മാറിക്കിട്ടിയല്ലോ.
ഇടിച്ചു കയറി ചെല്ലാൻ പറ്റിയ ലോഡ് വണ്ടിയില്ല, നമ്മൾ ചെയ്യുന്നില്ലല്ലേ. അതായത് കളിച്ചു പിടിച്ച് പോണ വണ്ടിയാ. ഒരു സൈഡൊക്കെ ഇറങ്ങി താന്നാ ചേട്ടാ. വെള്ളത്തിന്റെ പൈപ്പ്
ആ ഇവിടുന്നല്ലേ മുമ്പേ ഭീവണ്ടിയിലേക്ക് വെള്ളം വരുന്നേ?
ഡാമുണ്ടാവും ചിലപ്പോ, എവിടെയെങ്കിലും ഡാമുണ്ടാവുന്ന്.
കാണും കാണുമോ? ചിലപ്പോ അവിടെ കാണുമായിരിക്കണം.
നാടുകളെ
എനിക്ക് കൃഷി ചെയ്യണേ തനി നാട്ടുപുറം അല്ലേ? ഇതെന്താ നെല്ലായിരിക്കണോ ഇത്?
അല്ല,
ഈ വരുന്ന പൈപ്പ് ഉണ്ടല്ലോ, വരുന്ന പൈപ്പ് മുഴുവൻ വരുന്നത് നമ്മുടെ മുംബൈക്ക് പോകുന്ന വെള്ളമാണ്, കുടിവെള്ളം, കുടിവെള്ളം.
മുംബൈ സിറ്റിയിലെ കുടിവെള്ളം. ആനണി ഓടിക്കണില്ല.
വടാ നേരെ ഉണ്ടോ ഈ പോകുന്ന പൈപ്പ് എത്ര? ഇതെല്ലാം അങ്ങോട്ടുള്ള കുടിവെള്ളമാണ് പോകുന്നത്. ഉണ്ടോ മുംബൈ സിറ്റിക്കുള്ള 4 പൈപ്പുകളുണ്ട്. 4. ഒരു മനുഷ്യൻ എണീറ്റ് നമ്മൾ എന്നെക്കായാലും വലിയ പൈപ്പാണ്, പൊക്കമുള്ള പൈപ്പാണ്.
ആറടിയിലുണ്ടാവും.
പിന്നെ
ഇതൊന്ന് മാറി കിട്ടാൻ ഞങ്ങൾക്ക് പോയി.
പോവില്ല.
ഗുണ്ടകളല്ലേ? രണ്ട് ഗുണ്ടകളാ. സ്ഥിരം റൂട്ടാ
ആയിരിക്കണം.
അവരിങ്ങനെ എത്ര ഇത് ഞാൻ കാലി വണ്ടിയല്ലേ, കാലി വണ്ടി അവിടെ വിടുമല്ലോ.
ആ
അത് ഞാൻ അങ്ങോട്ട് കയറിക്കണം.
നമ്മുടെയൊക്കെ അവിടെയാണല്ലോ കാലി വണ്ടിക്ക് ചോദ്യം പറച്ചിലൊന്നുമില്ല. ഇതേ മറ്റേ വനപ്രദേശമല്ലേ, അമ്മാരുടെ ഏരിയയാണ് അത്. പോലീസിനേക്കാളും കഷ്ടം അമ്മാര്. പോലീസ് പിന്നെ ഒരു സമാധാനം ഉണ്ടെന്നുള്ളു. അമ്മാരങ്ങനെയല്ല.
അത് എവിടെയെങ്കിലും ബോഡി ടച്ച് ചെയ്ത് പിടിച്ചേക്കാം, അപ്പൊ ഷെയ്ക്ക് ആവില്ല അങ്ങനെ.
ശരിക്കാ. അവിടെ ആ വണ്ടി അവിടെ ഇരുന്നു. അടിപൊളി. അമ്മേ, അവൻ നിന്നു. ഓ
അയാൾക്ക് അടിയിൽ നിന്ന് ബസ്സിലോട്ട് കയറി ബസ്സിലോട്ട് കയറണ്ടേ.
എന്നെ ആഴേന്നാ പറ്റിട്ടെന്ന് പറഞ്ഞു അവൻ ഓടിച്ചങ്ങ് കേറാൻ നോക്കിയതാ.
ലോഡ് കാക്കണ കളിക്കണം. അവ ഓടിക്കണ വണ്ടി വലിക്കണോ?
ആമ കയറാന്നേ. ആമ കയറിട്ട് കഴിഞ്ഞാൽ പിന്നെ ഏത് ഏതില് വേണമെങ്കിലും വലിഞ്ഞു കയറിക്കോളും. നമ്മുടെ എൻ്റെ പൊന്നമ്മ നിങ്ങൾ കാണും. വൈഡാക്കി
Wow,
മഴയും കൂടെ തോന്നുന്നു അല്ലേ?
what a beauty!
ചെറിയ ചാറ്റൽ മഴ. ഇവിടുത്തെ ആൾക്കാരൊക്കെ
അവരെന്ത് ലോകല്ലേ, അവർക്ക് കാടും ഇതൊക്കെ ലോകം.
കാട് കൃഷി, ചെറിയ കൃഷി, അതുകൊണ്ടുള്ള ചെറിയ വരുമാനം, ഒരു ടെൻഷനും ഇല്ലാത്ത ജീവിതം. നമ്മളെപ്പോലാണോ? ആഴ്ചയിൽ 7 ദിവസം പണിയും, 7 ദിവസം എടുത്ത് ലോൺ അടയ്ക്കും.
വാടാ മയിൽമോളാ.
ഒക്കെ പോണേ പോക്ക് നോക്ക്. ഇത് ഇവിടെയും ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇവിടെ 100 രൂപ കൊടുക്കണമായിരിക്കണം.
ഓക്കെ, അങ്ങനെ അമ്മാവല്ലേ.
അവ്വ. ഇതൊക്കെയാണ് സീൻ.
എടുത്തെടുത്ത് മട്ടൂലോ.
ഇത് വീഡിയോ എടുത്തെടുത്തെടുത്തെടുത്ത് നമ്മുടെ കൈ കിടക്കുന്നു കാഴ്ച. ഇത് നമ്മള് യൂട്യൂബിൽ ഇട്ടില്ലേ പോലും നമുക്ക് കാണാൻ തന്നെ മനസ്സിനൊരു ഇതാ, നമ്മൾ ഈ വഴി യാത്ര ചെയ്തല്ലോ.
അതെ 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 അതെ.
കണ്ടോ മഴയത്ത് എന്ത് ഭംഗിയാന്നൊക്കെ. ഒന്നും കാണാൻ പറ്റത്തില്ല, മഴയാണ്. ഇതൊക്കെയാണ് ഗ്രാമം.
അങ്ങനെ എടുക്കാണ്ടിരിക്കല്ലേ.
ഈ എങ്ങനെ വീഡിയോ എടുക്കാതിരിക്കുന്നത്? നമ്മൾ പോകുന്ന വഴിയുണ്ടല്ലോ, വഴിയുടെ സൈഡിലുള്ള കാഴ്ചകളാണ്. തനി നാട്ടിൻപുറത്തൂടെ നമ്മൾ പോകും. കണ്ടോ, മഴയാണ്, ചെറിയ ചാറ്റൽ മഴ. നമ്മൾ ഈ ട്രിപ്പിൽ വന്നിടത്ത് മുഴുവൻ ഈ ഇതുപോലുള്ള മഴകൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ചാറ്റൽ മഴ.
ഉള്ളിക്കൂടെ ഒഴിച്ച്
ആ ഇതിൻ്റെ മുകളിൽ കൂടെയാണ് വണ്ടി സ്റ്റാർട്ടായി. ആ ഇവിടെ ഫുൾ റേഞ്ചായി കേട്ടോ. ഇത്ര നേരം റേഞ്ചൊന്നും ഇല്ലായിരുന്നു.
കമ്പിയുള്ള കമ്പിയുള്ള കാരണം
വട 14 കിലോമീറ്റർ,
അവിടെ ലെഫ്റ്റാ.
14 ഇടത്തോട്ടാണോ? ഓക്കെ, നെൽപ്പാടം കണ്ട, എല്ലാം നട്ട് മുളച്ച് വരുന്നുള്ളൂ. ഇത് രസമല്ലേ?
അവിടെ
വട വട വടായിക്ക് തിരിയുന്നു. ഇവിടെ ഉണ്ടോ? ഹോണൊന്നും അടിക്കണ്ട വലിയ. ഇവിടെ ഉണ്ട് ചെക്ക് വാഷ്.
ഇതിനാണോ പൈസ കൊടുക്കണത്?
ഓ ഇവിടെ ഇനി പൈസ കൊടുക്കണ്ട. അവിടെ ഇപ്പൊ 200 രൂപ നമ്മളിപ്പോ അമ്മാര് നമ്മളെ കയ്യിൽ നിന്ന് പിഴിഞ്ഞു. എത്ര കിലോമീറ്റർ? കാഴ്ചകൾ കൺകുളിർക്കെ പച്ചപ്പ കണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ പത്തനംതിട്ട പാലക്കാട് ഒരു കാലത്ത് റോഡിൽ നമ്മളെ ഹൈവേ കൂടെ പോകുമ്പോ ഇത് മാത്രമേ കാണാനുണ്ടായിരുന്നു.
സുഖത്തല്ലേ
ആ ഇപ്പൊ അത്രയൊന്നും ഇല്ല. പാലക്കാട് ചെന്ന് കഴിഞ്ഞാൽ എന്നാ കാണാൻ? അത് പണ്ട് പാലക്കാടിന്റെ റോട്ടിൽ കൂടെ പോകുമ്പോൾ മുഴുവൻ ഇതേ രീതി കൃഷി ചെയ്ത് നല്ല കാഴ്ച കിട്ടുമായിരുന്നു.
ഞങ്ങൾ കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇതൊരു ഹോട്ടൽ ഇതാണ്. എല്ലാ സാധനവും ഉണ്ടെന്നാണ് തോന്നുന്നത്. എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. ആ, അവിടെ ഇറച്ചി മീനും എല്ലാം ഉണ്ട്. സമാധാനം. കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറച്ചി മീനും കിട്ടാൻ ഭയങ്കര പാടാണ് കർണാടക, തമിഴ്നാട് കഴിഞ്ഞാൽ പിന്നെ. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ നല്ല ഹോട്ടലാണെന്ന് തോന്നുന്നു. ഒരു വൃത്തിയുണ്ട്. ഏതായാലും കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം. നമ്മൾ ഫുഡൊക്കെ വന്നു. ഇത് ചപ്പാത്തി, ചിക്കൻ, നിമ്പു ഇതെല്ലാം കൂടെ കൂട്ടി കഴിക്കാം. കഴിച്ചിട്ട് കാണാം.